നാടും നഗരവും പ്രൗഢോജ്വലമാക്കപ്പെട്ടുകൊണ്ട് അച്ഛനമ്മമാർ, യുവതി യുവാക്കൾ പിഞ്ചോമനകൾ നൽകിയ സ്നേഹോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ അക്ഷര കോട്ടയത്തിന്റെ ജനനായകൻ നേരത്തെ MP advocate K Francis ജോർജും പാലായുടെ ജനനായകൻ ശ്രീ മാണി സി കാപ്പനും തോളോട് തോൾ ചേർന്നുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ നിറപുഞ്ചിരിയും തൊഴുകൈയുമായി കടന്നു വന്നിരിക്കുന്നു. നിങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുവാൻ ഈ നാടിന്റെ
വാക്കുകളിൽ അദ്ദേഹം സംസാരിക്കും. അദ്ദേഹത്തെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങൾ അർപ്പിച്ച ഈ വിശ്വാസം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് നാടിനും ജനങ്ങൾക്കും വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്ന് UDFന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നമുക്ക് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. കാർഷിക മേഖലയിൽ അതീവ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാനത്താണെങ്കിലും നമ്മുടെ കാർഷിക മേഖല ഒരു പ്രതിസന്ധിയെ തന്നെ നേരിടുന്ന സമയമാണിത്. ദേശീയ തലത്തിൽ കർഷകർ ന്യായവിലയ്ക്ക് വേണ്ടി അത് നിയമവിധേയമാക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങൾക്കൊരു ഉറപ്പ് നൽകിയിരുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ ചെയ്ത കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള ന്യായവില അത് നിയമനിർമ്മാണത്തിലൂടെ നിയമവിധേയമാക്കി കർഷകർക്ക് ഉറപ്പായി നൽകിയിരിക്കും. ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നിരന്തരം പറയുന്ന കാര്യമാണ്, പക്ഷേ ഇതുവരെ ചെയ്തു കൊടുത്തിട്ടില്ല. അപ്പൊ ഈ ഒരു ആവശ്യം കാർഷിക മേഖലയ്ക്കും കർഷകർക്കും ഏറെ പ്രയോജനം ചെയ്യുന്ന ഈ ന്യായവില അത് നിയമപരമായി ഉറപ്പാക്കാൻ ഇന്ത്യ മുന്നണി പ്രതിജ്ഞാബദ്ധമാണ്. ശക്തമായി പാർലമെന്റിൽ ഈ ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തും എന്ന് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഞങ്ങൾ 4 മണിക്കൂർ വൈകിയാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതര പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ നിങ്ങളെന്നെ അനുവദിച്ചതിന് ഞാൻ നിങ്ങളെല്ലാവരോടും ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഇവിടെ നൽകിയ ഈ സ്വീകരണത്തിന്.
എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും അഭിവാദനം.
ഉജ്ജ്വലമായ സ്വീകരണത്തിന് ഹൃദയപൂർവ്വം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ജനഹൃദയങ്ങൾ തഴുകിത്തലോടി ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടി ജനനായകന്റെ ജൈത്രയാത്ര തിളക്കമാർന്ന വിജയം, ഉജ്ജ്വലമായ സ്വീകരണം, ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം, കോട്ടയത്തിന്റെ സ്നേഹസമ്മാനം, അക്ഷരനഗരിയുടെ വിജയ.